Kerala School Teachers Association Thalassery South ഉപജില്ലയുടെ നേതൃത്വത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. കോടിയേരി കോപ്പാലത്ത് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം K K Shailaja M L A നിർവഹിച്ചു.
വീടില്ലാത്ത കുട്ടികളെ കണ്ടെത്തി അവർക്ക് സുരക്ഷിത ഭവനമൊരുക്കുന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി കോടിയേരി കോപ്പാലത്ത് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. മുൻ മന്ത്രിയും എം എൽ എയുമായ കെ കെ ശൈലജ താക്കോൽദാനം നിർവഹിച്ചു.
അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നവൻ വീടെടുക്കും, ഇല്ലാത്തയാൾ ചെരിച്ച് കെട്ടി താമസിക്കും. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ കാഴ്ചപ്പാടോടുകൂടി ഒരു തീരുമാനമെടുത്തു, എല്ലാവർക്കും വീടുണ്ടാവണം. ആ വീട് വലിയ കൊട്ടാരമൊന്നും ആവണ്ട, പക്ഷേ മഴയും വെയിലും നനയാതെ താമസിക്കാൻ കഴിയുന്ന വീടാവണം. അതുകൊണ്ടാണ് ലൈഫ് മിഷൻ. ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ ആ സംസ്ഥാനത്തെ മുഴുവൻ ആൾക്കും നാല് ചുമരും രണ്ട് ബെഡ്റൂമും അല്ലേ? നമ്മളാരും കെട്ടിവെച്ച പൈസക്കാരൊന്നുമല്ല. പക്ഷെ ചെറിയ ചെറിയ സഹായം പരസ്പരം ചെയ്യുമ്പോൾ വലിയ മാറ്റം നാട്ടിലുണ്ടാക്കാൻ കഴിയും. ഗവൺമെൻറ്റിനാവതും ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചല്ല, അതിനപ്പുറത്തെ പരിഷ്കാരമാണ് കഴിഞ്ഞ ഗവൺമെൻറ്റും ഈ ഗവൺമെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഞാനതിവിടെ പറയുന്നില്ല. അതുകൊണ്ട് ലേശം ബുദ്ധിമുട്ടൊക്കെ വന്നത് പരിഹരിക്കാൻ നമ്മൾ തന്നെ ഇടപെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത്ഭുതകരമായ മാറ്റത്തിലേക്കാണ് കേരളീയ സമൂഹം പോകുന്നത്.
എല്ലാവിധ സൗകര്യങ്ങളോടെയുമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ വെച്ച് ഗുണഭോക്താക്കളായ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ C P I M Thalassery area secretary C K Rameshan കൈമാറി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം സി പവിത്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി convener C Jafar, കെ എസ് ടി എ സംസ്ഥാന vice president A K Beena, സംഘാടക സമിതി ചെയർമാൻ കെ പി സുധാകരൻ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News bureau, Thalassery.